നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മുളക് ബജ്ജി ഉണ്ടാക്കാം. അതിനുവേണ്ടി 250 ഗ്രാം മുളക് എടുത്തിട്ടുണ്ട്. മുളക് കഴുകി വെച്ചതാണ്. ഇനി കട്ട് ചെയ്ത് ഉള്ളിലത്തെ കുരുവെല്ലാം എടുത്ത് കളയണം, എരിവുണ്ടാവും. കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് ഇതെല്ലാം കുരുവെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ചെറുനാരങ്ങ നീര് പുരട്ടി കൊടുക്കാം. ചെറിയ കുട്ടികൾക്കെല്ലാം കഴിക്കാൻ വേണ്ടി നല്ലതാണ് ഇങ്ങനെ ചെയ്താൽ. ചില മുളകിനെല്ലാം ഭയങ്കര എരിവായിരിക്കും. നാരങ്ങ പുരട്ടി കഴിഞ്ഞ് ഇനി കുറേശ്ശെ ഉപ്പ് പുരട്ടി കൊടുക്കാം. ഇനി 200 ഗ്രാം കടലമാവ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണിത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് സോഡാപ്പൊടിയാണ്, 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. നല്ലപോലെ കൈകൊണ്ട് തന്നെ കുഴച്ച് നല്ല ലൂസ് മാവ് ആക്കിയെടുക്കണം. ലൂസ് എന്ന് പറഞ്ഞാൽ തരിയൊന്നും ഇല്ലാത്ത അങ്ങനത്തെ മാവ് ഇതുപോലെ ആക്കിയെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് എണ്ണ വെച്ച് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി. ഇനി മാവിൽ മുളക് മുക്കിയിടാം. ഒരു ഭാഗം വെന്തിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുത്ത് നാരങ്ങ നീരും ഉപ്പും ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും ബജ്ജിക്ക്. ബജ്ജി വെന്ത് കഴിഞ്ഞ് കോരിയെടുത്ത് ആദ്യം ഇട്ടതാണ്. മുളക് ബജ്ജി റെഡിയായി. ഇനി ബാക്കിയുള്ള മാവിൽ ഇത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് വട്ടത്തിൽ ചെത്തിയത് മുക്കി ഇട്ട് കൊടുക്കാം. നല്ല പൊങ്ങി വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഉരുളക്കിഴങ്ങിൻ്റെ ബജ്ജിയും. വെന്തിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം.
ഉരുളക്കിഴങ്ങിൻ്റെ ബജ്ജിയും റെഡിയായി. എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല സൂപ്പർ ബജ്ജിയാണ്, ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കാത്തവർ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.